പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കേരളീയ മുസ്ലിമീങ്ങളുടെ ആത്മീയ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ജൈത്രയാത്ര, അതിന്റെ പ്രയാണം ആരംഭിച്ച് അത് നൂറ് വർഷത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അതിന്റെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന പരിപാടി ഈ വരുന്ന ഇരുപത്തിയെട്ട് ബാംഗ്ലൂരിലെ പ്രത്യേകം സജ്ജമാക്കിയ പാലസ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ആ മഹാസമ്മേളനത്തിന് വേണ്ടി നാടും നഗരവും ഒരുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലങ്ങളിലായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ അല്ലെങ്കിൽ ആ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ബിദഈകളും വിഘടിതരുമായ ഈ വളർച്ചയിൽ സഹിക്കാൻ കഴിയാതെ സ്വന്തമായൊരു അഡ്രസ്സ് പോലും ഇല്ലാത്ത പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ മറ്റു പ്ലാറ്റ്ഫോമിലൂടെയൊക്കെയായി സമൂഹത്തിനിടയിൽ വലിയ അർത്ഥത്തിൽ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയവും സാമൂഹികവും സാമുദായികവുമായ എല്ലാ വിഷയങ്ങളിലും സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ ഒരർത്ഥത്തിൽ സമസ്തയും മുസ്ലിം ലീഗുമായി അഭേദ്യമായ ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സമസ്തയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അതിന്റെ രാഷ്ട്രീയ നയ നിലപാട് ഓരോ സമസ്ത പ്രവർത്തകനും കൃത്യമായി അറിയാം. സമസ്തക്ക് കൃത്യമായ രാഷ്ട്രീയമില്ല. പല രാഷ്ട്രീയ വക്താക്കളും പല രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരും സമസ്തയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ സമസ്തയും ലീഗും അതോടൊപ്പം നമ്മളൊക്കെ ഏറെ ആദരിക്കുന്ന പാണക്കാട് കുടുംബവും തമ്മിൽ ഒരു നിലക്കും വേർപിരിയാൻ കഴിയാത്ത തരത്തിൽ സമൂഹത്തിന്റെ മനസ്സിൽ, മുസ്ലിം ഉമ്മത്തിന്റെ, കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ എന്നെന്നും നിലനിൽക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. അവരൊരിക്കലും താഴ്ത്തിക്കെട്ടാനോ ഇകഴ്ത്താനോ അവർക്കെതിരെ ഗൗരവം വിളിക്കാനോ വെല്ലുവിളിക്കാനോ ഒരു യഥാർത്ഥ സമസ്ത പ്രവർത്തകന് സാധ്യമാകൂല. എന്നാൽ സമൂഹത്തിലെ അവർക്കിടയിൽ അകൽച്ചകളും പ്രശ്നങ്ങളും ഉണ്ട് എന്ന തരത്തിൽ സമസ്തയും പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗും തമ്മിൽ പല വിധത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ വളരെ വ്യാപകമായി ചില ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെയായി പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സയ്യിദുൽ ഉലമയുടെ ഈ വാക്ക്, ഈ പത്രസമ്മേളനം പുതിയ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, പല പ്രസംഗങ്ങളുമായി ബന്ധപ്പെട്ട്, ഭീഷണികളുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് പത്രക്കാർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും കാലം കാത്തുവച്ച മുസ്ലിം ഉമ്മത്തിന്റെ നിധി, ഈ മഹത്തായ കപ്പലിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന കപ്പിത്താൻ, അതെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൃത്യമായി, പക്വമായി, പണ്ഡിതോചിതമായി ഈ വിവാദങ്ങൾക്കൊക്കെ ഇടയിൽ, അല്ലെങ്കിൽ ഈ വിവാദങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതിന്റെ ഇടയിൽ ഒരു സമസ്ത പ്രവർത്തകന്റെ അല്ലെങ്കിൽ ഒരു സമസ്തയുടെ യഥാർത്ഥ സമസ്ത പ്രവർത്തകന്റെ ആദർശം എന്താണെന്നും അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ മനസ്സിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാകണമെന്ന് കൂടിയാണ് സയ്യിദുൽ ഉലമയുടെ ഈ വാക്ക് നമുക്ക് നൽകുന്നത്. വളരെ കൃത്യമായി പത്രക്കാരുടെ ഓരോ ചോദ്യങ്ങൾക്കും വളരെ പ്രതികരിക്കുന്നു.
സംഘടന അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ. മന്ത്രിയാണ് പറഞ്ഞത്, മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ആരും തകർക്കണം എന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനും, ആർക്കും പറ്റില്ല. ഒക്കെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇടക്കാല
ആ പാലസ് മൈതാനം തികയോ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ആലോചിക്കുന്നത്. അത്രമാത്രം വാഹനങ്ങളാണ് കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ അവിടെ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് വരണമെന്നുള്ള റിപ്പോർട്ട് ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട് പരിപാടിയൊക്കെ. കർണാടക മുഖ്യമന്ത്രി പങ്കെടുക്കും, ഉപമുഖ്യമന്ത്രി പങ്കെടുക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. അങ്ങനത്തെ വലിയ സമ്മേളനമാണ്. ആ
പിന്നെ
ഈ ഈ
പിന്നെന്താ?
കഴിഞ്ഞ ദിവസം ഈ പാണക്കാട് മൊയ്
എസ് കെ എസ് എസ് എഫിൻ്റെ ഒക്കെ നേതാക്കളൊക്കെ പ്രസംഗിക്കുമ്പോഴേ ഈ പക്വമല്ലാത്ത വാക്കുകൾ വരുന്നു എന്ന് പറഞ്ഞൊരു,
ആ ആര് എസ് കെ എസ് എഫിൻ്റെ അത് പക്കല്ലാത്ത വാക്കുകളൊന്നും വന്നിട്ടില്ലല്ലോ. വന്നിക്കണോ? അങ്ങനെ ആരും ഉണ്ടായിക്കണോ?
അതെ, കൈവെട്ടും ആ സത്താർ പന്തലൂരിൻ്റെ പ്രസംഗമൊക്കെ
അപ്പം കൈവെട്ടൊന്നും പറഞ്ഞതാവില്ല. അത് ചിലർ ആവേശം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസംഗത്തിന് പൊടിപ്പ് കൂട്ടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ആ
ഈ കാസർഗോഡ് നടന്ന പരിപാടിയിൽ തങ്ങൾ തന്നെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, സൂക്ഷ്മത പുലർത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ഈ ഇവരെ പിന്തുണച്ചുകൊണ്ട് സമസ്തയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തു, ഈ സത്താർ പന്തലൂരിനെ.
അതെ, അങ്ങനെ അല്ലാതെ അത് പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് പിന്തു പിന്തുണക്കണതാണ്. അല്ലാതെ പിന്നെ ആ പറഞ്ഞ പ്രയോഗം ശരിയായി എന്നാവൂലല്ലോ. അത് ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്.
സൂക്ഷ്മത വേണമെന്നുള്ള ഒരു നിർദ്ദേശം.
അത് എപ്പോഴും കൊടുക്കണതല്ലേ. അതിപ്പോൾ സൂക്ഷ്മതാണെന്നുള്ളത് പിന്നെ അള്ളാന്റെ റസൂലിന്റെ നിർദ്ദേശം തന്നെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണോ ഇപ്പോൾ ആളുകളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാവില്ലോ. ആ
ഈ മൊയ്ൻ അലി തങ്ങൾക്ക് ഒരു ഭീഷണി സന്ദേശം വന്ന് അറിഞ്ഞിരുന്നു.
അത് തങ്ങൾ വേണ്ടല്ലോ.
ആ തങ്ങൾ സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്
ആ ആ മൊയ്നലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാൽ ചിലപ്പോൾ അതിനെ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. ആ തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
ഈ മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്
അങ്ങനെ ആരും സഹകരണമില്ല. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്, മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ആരും തകർക്കണം എന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനും, ആർക്കും പറ്റില്ല.
ഈ ഇടക്കാലത്ത് വിഭാഗീയ പ്രവർത്തനം കുറച്ച് കൂടുതലല്ലേ ഈ സമസ്തക്കുള്ളിൽ തന്നെ?
അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നുകയാണത് വിഭാഗീയതാണ്.
ഈ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ.
സോഷ്യൽ മീഡിയ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം. അത് വലിയ സംഭവമൊന്നുമല്ല. ആ
ഈ ജാമ്യ സമ്മേളനത്തിൽ നിന്നും സമസ്തയിൽ എന്നും പ്രാസംഗികരായിട്ടുണ്ടായിരുന്ന കുറെ ആളുകളെ മാറ്റി നിർത്തി എന്ന് പറയുന്ന ഒരു ആരോപണം വന്നിരുന്നല്ലോ.
ആ
ഈ സമസ്തന്റെ സ്ഥാപനം തന്നെയാണല്ലോ പട്ടിക്കാട് ജാമ്യ.
ആ അല്ല, അതിപ്പോൾ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോൾ എന്തെങ്കിലും മറുപടി പറയാം. അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ.